ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എൺപത്തി ഒൻപത്. മലജലമുണ്ടൊരുപാടു നിറഞ്ഞു മുമ്മലമതിൽ മുങ്ങിമുളച്ചുളവാകുവാൻ വിളനിലമങ്ങു വിതച്ചു പഴുത്തറോ തുലകർഭുജിച്ചലയുന്നതു സങ്കടം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എൺപത്തൊൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് അഴുക്കുകൾ കൊണ്ട് നിറഞ്ഞ് സംസാരക്കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന വ്യാവഹാരജലം ചുറ്റുപാടും ഉണ്ട്. ആനന്ദം വിളയുന്ന ഹൃദയമാകുന്ന വയൽ ആ മലവെള്ളം കൊണ്ട് നിറച്ച് കർമ്മഫലങ്ങൾ കിളിർത്തുണ്ടാവാൻ വാസനകൾ പാകി വിളയിച്ച് കൊയ്ത് ജനങ്ങൾ അനുഭവിച്ചു ക്ലേശിക്കുന്നത് കഷ്ടമെന്നേ പറയേണ്ടു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.